സംസ്ഥാന ഗവൺമെന്റ് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ തീവ്രമായി ശ്രമിക്കുമ്പോൾ ഡീൻ കുര്യാക്കോസ് എം പി അതിന് തടയിടുവാൻ ശ്രമിക്കുകയാണ് എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ജില്ലയിലെ പട്ടയ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമായാൽ കോൺഗ്രസിന്റെ കട്ടയും പടവും മടങ്ങും. ഇതിന്റെ ആശങ്കയാണ് കോൺഗ്രസ് നേതാക്കൾക്കും ഡീൻ കുര്യാക്കോസ് എം പിക്കും ഇപ്പോൾ ഇതിന്റെ ആശങ്കയിലാണ് കോൺഗ്രസ് നേതാക്കളും ഡീൻ കുര്യാക്കോസ് എം പി ഇപ്പോൾ ജില്ലയിൽ നടത്തുന്ന പരാക്രമങ്ങളെന്നും സി വി വർഗീസ് കുറ്റപ്പെടുത്തി.
നാൽപ്പതിനാ നാൽപ്പത്തയ്യായിരം ആളുകൾക്ക് ഗവൺമെന്റ് വന്ന പിന്നെ പട്ടയം കൊടുത്തല്ലോ. ഏഴ് ജെയിൻ പ്രദേശത്ത് പട്ടയം കൊടുത്ത് മൂന്ന് ജെയിൻ പ്രദേശത്ത് പട്ടയം കൊടുക്കാൻ നിലപാട് സ്വീകരിച്ചു. പദ്ധതി ഉപേക്ഷിക്കപ്പെട്ട പ്രദേശത്ത് പട്ടയം കൊടുക്കാൻ നിലപാട് സ്വീകരിച്ചു. ആറ് പതിറ്റാണ്ട് കാലമായി കല്ലാറുകുട്ടി മേഖലയിലെ ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ് അവിടെ കൈവശം. അതിൽ അന്വേഷണം നടത്തി പൂർത്തീകരിച്ചു. അപ്പൊ ഇതെല്ലാം നിലപാട് സ്വീകരിക്കുന്നു, ഉപാധി രഹിതമായ പട്ടയം കൊടുക്കുന്നു. പിന്നെ ഇതെല്ലാം എന്ന് പറയുന്നത് ഈ കുരുടൻ ആനയെ കണ്ട പോലെയാണ് നമ്മുടെ ബഹുമാന്യനായ എം പി ഇതെല്ലാം കാണുമ്പോൾ അദ്ദേഹത്തിന് ഇതെല്ലാം ഇങ്ങനെ പറയും. അദ്ദേഹം ചോദിച്ചു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഗവൺമെന്റ് എടുക്കുന്ന നിലപാടായിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം അവിടെ ഒന്നും പറയാമല്ലോ, പറയാൻ മേലേ? അപ്പൊ അത് രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി ജനങ്ങൾ കണ്ടോളൂ. ജനങ്ങൾക്ക് ആവശ്യം അവരെ കൃഷിഭൂമിക്ക് പട്ടയം കിട്ടുക. ആകെ ജനങ്ങളുടെ വിഷമം എന്താ? തൻ്റെ ഭൂമിയിൽ ഇന്ന് വീട് വെക്കാനും തൊണ്ണൂറ്റി മൂന്നിലെ ഭൂവിനിയോഗ നിയമം അനുസരിച്ച് ചെറിയ സ്ഥാപനം ഉണ്ടാക്കാനാണ്. പട്ടയം കിട്ടിയാൽ, നിയമം ഭേദഗതി ചെയ്താൽ idukki ജില്ല വലിയ മുന്നേറ്റം ഉണ്ടാക്കും. ആ മുന്നേറ്റം എന്ന് പറയുന്നത് വികസന രംഗത്ത്, ടൂറിസം രംഗത്ത്, ചെറിയ സംരംഭ പദ്ധതിയുടെ മുമ്പിൽ എല്ലാം idukki ജില്ല വലിയ മുന്നേറ്റം ഉണ്ടാവും. അതോടുകൂടി കോൺഗ്രസിൻ്റെ ഇന്നുള്ള അവസാനമുള്ള കട്ടയും പടവും കൂടെ മടങ്ങും. അപ്പം അതിൻ്റെ ഉള്ള ഉത്കണ്ഠയാണ് ഡീൻ കുര്യാക്കോസ് എന്നുള്ളത് മാത്രം.